ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനും സച്ചും Kariyathumpara പോകുന്നതാണ്. ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടും ഫാമിലി ആയിട്ടും പോയി ചില്ലാക്കാൻ പറ്റിയ കിടില സ്പോട്ടാണ്. വടകരയിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ ദൂരമേ ഉള്ളൂ. നിങ്ങളിങ്ങനെയാണോ ഗൈസ്? ഞാനും sachu എപ്പോഴും പാട്ടൊക്കെ പാടിയിട്ടാണ് പോകാറുള്ളത്.
പറയരുതേ എന്റെ സ്നേഹിതയാ.
ഗായ്സ്, നമ്മളിപ്പോ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്.
ഓക്കേ, അപ്പൊ sachu ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ് ഗൈസ് ചായക്ക് വേണ്ടി.
എന്താ ലൈറ്റ് മധുരം കൂട്ടിയേട്ടാ? അവിടെ എങ്ങനെ കൊടുത്താലും പ്രശ്നം.
അയ്യടാ sachu കിട്ടിയിട്ട്.
പക്ഷെ എവിടെ ഇരിക്കാൻ കണ്ട അവിടെ അങ്ങ് ഇരുന്ന് പോകും. ഗായ്സ്, നമ്മളങ്ങനെ Kariyathumpara എത്തിയിരിക്കുകയാണ്. എന്ത് തളർന്നാ തളർന്നാ
ഈ മരം കാണുമ്പോ ഇങ്ങനെ ഇരിക്കില്ലേ ഒരത്ത്, അങ്ങനെ ഇരുന്നതാ. ഈ കളിക്കുക ഇങ്ങനെ
മറ്റേ പാട്ട ഊട്ടിപ്പെട്ട കൂട്ടിപ്പെട്ട.
മറ്റേ ഇതില്ലടാ, മറ്റേ കാണാ പിന്നെ തെങ്ങുമ്പോ കയറി അത് ആ വരുന്നു.
എന്താ ഒന്നോ വെറുതെ ഒന്നുമല്ല വെറുതെ. അമ്മേ
ഞാൻ എന്തെങ്കിലും പിന്നെ വേലക്കാരിയാ ഇതൊക്കെ പിടിച്ച് നടക്കെ? പിന്നെ ഓൻ്റെ വണ്ടിയിൽ തിരിച്ചു പോകണ്ടോണ്ട് മാത്രമാണ് ഞാനൊന്നും പറയാത്ത.
ഈ വയ്യോർമ്മ നമ്മളിങ്ങനെ ഓടിക്കളിച്ചേ നിനക്ക് ഓർമ്മ?
ഇല്ല,
അയ്യോ സീരിയസ് സ്ഥലം എന്തായാലും നന്ദി. ഞങ്ങളങ്ങനെ കടക്കുകയാണ് ഗൈസ്.
വയസ്സത്തിനാണ് കൂട്ടി വന്നതാ. ആ തൊടാ വിട്ടുപോയടാ.
ഒരു കാല് sachu.
വീണ് കോയിസ്. മഴയത്ത് ഇവളല്ലാണ്ട് വെള്ള ഷൂട്ട് കടക്കുവോ?
ഇത് ക്രോക്സ് പോലത്തെയാ ഞാൻ പറഞ്ഞില്ലേ.
ആ വീണ വീട് മാത്രം മിസ്സായി പോയി.
അതങ്ങനെയാണല്ലോ. ഉം പോവാ,
ആ നടക്ക്.
ഇനിയും പോവാനല്ലേ? ആ ഇതിന്റെ പ്ലാൻ എനിക്ക് മനസ്സിലായി. ശരിയാ.
ഇതെന്നാ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് വേണമല്ലോ. അതിന് വേണ്ടി പിന്നെ ആരും എടുത്തു തരാനുമില്ല. ഫോണപ്പോൾ താഴെ വെച്ച് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വെറുതെ ചിരിക്കുകയാണ് ഗൈസ്.
എന്തിങ്ങനെ നോക്കുന്നത്? അടിക്കട്ടെ ഞാൻ.
വേണ്ട. അയ്യോ, നല്ല ഏരിയ. ഞാൻ
ആ
ചത്തുപോയാ? എടാ, എന്റെ പോട്ട്.
എന്നാ കളിക്കുന്നേ?
അയ്യോ, നമുക്ക് തന്നെ നമ്മൾ കുടുങ്ങി പോവാ.
ഒടുക്കത്തെ വെയിലാട്ടോ.
ഓ, പൊള്ളുന്നു. മഴ എന്താ വരാത്ത? നമ്മൾ ആഗ്രഹിച്ചായിരുന്നു പോട്ടും കൊണ്ട് വന്നിട്ട് ഒരു മഴയുമില്ല കുന്തം.
ലക്ഷണം കേട്ട ഇനി കോട്ടിട്ട് വന്നേ തോന്നിന് മഴ മഴ ഉണ്ടാവൂല.
എല്ലാ ലക്ഷം കേട്ട പോട്ട് വേണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി. അയ്യാ, ചാണകം എടുത്ത്.
അയാളെ എടുത്തോണ്ടിരിക്കുന്നേ.
ആ, ഞാനല്ലേ ഇടണ്ടേ? ഇത് അടിപൊളി സ്ഥലട്ടാ. ഞാൻ പോവൊന്നുമില്ല. പാന്റ് കയറ്റിക്കോളാം കുഞ്ഞുമോനെ.
അമ്മേ, എടാ എടാ പെയിന്റ് തന്നെടാ.
എടാ എടാ, പാന്റ് കയറ്റടാ. എടാ, ഇപ്പൊ താഴുവാടാ. എടാ, ഇപ്പൊ തൊട്ടടാ തൊട്ടടാ. എടാ, കേറ്റടാ അത്. എടാ, ഞാൻ
എന്താടാ സൗണ്ട്?
അത് പൊടിയല്ലായിരിക്കും, തണുപ്പും. വീഡിയോ കണ്ട് നടന്നിട്ട് വീണെടുക്കാനായിരിക്കും. നമ്മൾ മുട്ട് നനയാതെ എങ്ങനെ നടക്കാന്നാണ് പഠിക്കുന്നത്. ഞാൻ ഇപ്പൊ വീണെടുക്കാൻ.
ഊമ്പി ഗായ്സ്.
അയ്യാ, പേര് നനഞ്ഞ്.
അയ്യോ അമ്മേ,
ആഴം കുറഞ്ഞ സച്ചോ. അമ്മേ, ഇവിടെ സ്ലിപ്പ് വന്നിട്ടാ കല്ലിന്റെ.
ഇങ്ങനെ പേടിക്കലടാ പൊട്ടാ.
അത് ഞാൻ വീഴുന്നോടാ. ഓക്കെ.
അമ്മേ
ഈ പട്ടി ഷോ കണ്ടെങ്കിൽ എന്നാണ് തോന്നുക. ഇത് ഇവിടുന്ന് കിട്ടിയതാ.
ഇതും.
അയ്യ
ഗൈസ്, ഞങ്ങളങ്ങനെ തിരിച്ചു പോവാണ്. നല്ല മഴയാണ്, കല്ലുമഴയാന്ന് തോന്നുന്നു.
ഓക്കെ.